നമ്മുടെ മസാലക്കൂട്ടുകളിലെ രുചിയുടെ രാജാവ് എന്നറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനമാണ് കറുകപ്പട്ട. സിനമൺ എന്ന മരത്തിന്റെ പുറന്തൊലിയാണ് ബിരിയാണിക്കും ഇറച്ചിക്കൂട്ടുകൾക്കും മണമുള്ള ചായകളിലെയും പ്രധാനിയായി ഉപയോഗിക്കുന്നത്. ഇതിന്റെ ആരോഗ്യ ഗുണവും ഏറെയാണ്. പ്രമേഹ രോഗം കുറയ്ക്കും, കരളിനും പാൻക്രിയാസിനും ഉത്തമം, അമിതവണ്ണം കുറയ്ക്കും, ഉന്മേഷം നൽകും, രക്തത്തിൽ കൊഴുപ്പിനെ അലിയിച്ചു കളയും, കൊളസ്ട്രോൾ കുറയ്ക്കും എന്നിങ്ങനെ ഇതിന്റെ ആരോഗ്യ ഗുണങ്ങൾ എണ്ണിയാലൊടുങ്ങുകയില്ല. ആരോഗ്യത്തിൽ ശ്രദ്ധയുള്ളവർ രാവിലെ കറുകപ്പട്ട ചേർത്ത ഒരു ചായ ഒഴിവാക്കാറുമില്ല. എന്നാൽ ഇത്രയും ഗുണമുള്ള കറുകപ്പട്ട നമ്മുടെ നാട്ടിൽ ലഭിക്കുന്നതേയില്ല എന്ന് എത്ര പേർക്കറിയാം? കറുകപ്പട്ട എന്ന പേരിൽ ഇതിന്റെ തന്നെ കുടുംബക്കാരനായ കാസിയ എന്ന അപകടകാരിയായ ഒരു മരത്തോലാണ് നമ്മുടെ മാർക്കറ്റിൽ ലഭ്യമാകുന്നത്. ഒറിജിനൽ കറുകപ്പട്ട സിലോൺ സിനിമൺ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ശ്രീലങ്കയിലും കേരളത്തിന്റെ ചില ഭാഗങ്ങളിലും കൃഷി ചെയ്യുന്ന ഇവയ്ക്ക് ഇളം തവിട്ട് നിറമായിരിക്കും. പേപ്പർ പോലെ നേർത്ത ഇവയ്ക്ക് ചെറിയ മധുരത്തോടു കൂടിയ ആസ്വാദ്യകരമായ രുചിയാണുള്ളത്. കിലോയ്ക്ക് ആറായിരം മുതൽ പതിനായിരം രൂപ വരെ ഇതിന് വിലയുണ്ട്. ആരോഗ്യഗുണം ഏറ്റവും കൂടുതലുള്ള ഒരു സുഗന്ധവ്യഞ്ജനമാണിത്. എന്നാൽ കറുകപ്പട്ടയുടെ ഈ സൽപ്പേര് ചൂഷണം ചെയ്തുകൊണ്ട് ഇതിന്റെ കച്ചവട സാധ്യത മുതലെടുത്തുകൊണ്ടാണ് ചൈനയിലും വിയറ്റ്നാമിലും മലേഷ്യയിലും വ്യാപകമായി കൃഷി ചെയ്യുന്ന കാസിയ എന്ന മരത്തൊലി മസാല വിപണിയെ പിടിച്ചെടുത്തത്. ഇരുണ്ട ബ്രൗൺ നിറത്തിൽ കട്ടിയേറിയ മരത്തൊലിയായ കാസിയയ്ക്ക് എരിവും ചവർപ്പും ചേർന്ന ഒരു രുചിയാണുള്ളത്. കാസിയ കിലോയ്ക്ക് നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് രൂപ വരെ മാത്രമേ വിലയുള്ളൂ. കൃഷി ചെയ്യാനും എളുപ്പം. അതിനാലാണ് കാസിയ കറുകപ്പട്ട എന്ന പേരിൽ ഉയർന്ന വിലയ്ക്ക് വിറ്റുപോകുന്നത്. ആരോഗ്യത്തിന് ഉത്തമമെന്ന് വിചാരിച്ച് നാം ഉപയോഗിച്ചു വരുന്ന കാസിയയുടെ മാരകമായ സൈഡ് എഫക്റ്റുകൾ എത്നിക് ഹെൽത്ത് കോർട്ട് ഇവിടെ വിശദീകരിക്കുന്നു. കറുകപ്പട്ടയ്ക്കുള്ള ആരോഗ്യ ഗുണങ്ങളിൽ ഭൂരിഭാഗവും കാസിയയ്ക്കില്ല. എന്നാൽ കാസിയയിൽ കൗമാരൻ എന്ന വളരെ അപകടകാരിയായ ഒരു രാസവസ്തു ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. പതിവായി ഇത് ഭക്ഷണങ്ങളിൽ കൂടി ഉള്ളിൽ ചെന്നാൽ അത് നിങ്ങളുടെ കരളിന്റെ ആരോഗ്യസ്ഥിതിയെ തകരാറിലാക്കും. പതിവായി കാസിയ ചേർന്ന മസാല കൊണ്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാൽ ഫാറ്റി ലിവർ രോഗവും കരൾ വീക്കവും ഉറപ്പാണ്. ഗർഭിണികൾ കാസിയ ചേർന്ന ഭക്ഷണം കഴിച്ചാൽ മാസം തികയാതെ പ്രസവിക്കാൻ സാധ്യതയുണ്ട് എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. കാസിയ പതിവായി ശരീരത്തിൽ ചെന്നാൽ രക്തത്തിന്റെ ക്ലോട്ടിംഗ് മെക്കാനിസം തകരാറിലാകുകയും ബ്ലീഡിംഗ് രോഗങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. പതിവായി തലവേദന, മൈഗ്രെയിൻ എന്നിവയുണ്ടാകുന്നതും കാസിയയുടെ സൈഡ് എഫക്റ്റാണ്. കാസിയ ചേർന്ന ഭക്ഷണം കഴിച്ചാൽ പല ആന്റിബയോട്ടിക്കുകളും അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപകരിക്കില്ല എന്ന് മറക്കരുത്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ശുദ്ധമായ കറുകപ്പട്ട ലഭിക്കുന്നതേയില്ല. അമിതമായ കച്ചവട ലാഭം പ്രതീക്ഷിച്ച് അപകടകാരിയായ കാസിയ മാത്രമേ വിപണിയിലുള്ളൂ. ഇതിന്റെ പതിവായ ഉപയോഗം നമ്മെ മാറാ രോഗികളാക്കി മാറ്റും എന്നുറപ്പാണ്. നമ്മുടെ മസാലക്കൂട്ടുകളിൽ നിന്നും കറുകപ്പട്ട എന്ന പേരിലുള്ള കാസിയയെ ഒഴിവാക്കുക മാത്രമാണ് ഈ പ്രശ്നത്തിനുള്ള ഏക പോംവഴി. ഏവരും ഈ വീഡിയോ ചിത്രം ഷെയർ ചെയ്ത് ഈ പ്രശ്നത്തിന്റെ ഗൗരവത്തെക്കുറിച്ച് നമ്മുടെ സമൂഹത്തെ ബോധ്യപ്പെടുത്തുക. പൊതുസമൂഹത്തിന് ഏറ്റവും ഉപകാരപ്രദമായ ഈ ഹെൽത്ത് ഇൻഫർമേഷൻ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് എത്നിക് ഹെൽത്ത് കോർട്ട് ഡോട്ട് കോം.